Good morning Roshy. പ്രതിപക്ഷം ഈ വിധി വളരെ ഗൗരവത്തിൽ തന്നെയാണ് കാണുന്നത്. നേരത്തെ മാണിസാറിനെതിരെ കോടതിയുടെ പരാമർശം ഉണ്ടാവുമ്പോൾ സീസറിന്റെ ഭാര്യയും സംശയത്തിനതീതയായിരിക്കണം എന്ന് പറഞ്ഞതാണ് മുഖ്യമന്ത്രി. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ പേര് വിജിലൻസിന്റെ കോടതിയുടെ വിധിയിൽ വരുന്നു എന്നുള്ളത് ആ അർത്ഥത്തിൽ സർക്കാരിന് തട്ടുകേടാണ്. പ്രതിപക്ഷം അത് ആയുധമാക്കി വെച്ചുകൊണ്ട് വരും ദിവസങ്ങളിലും രാജി ആവശ്യം ശക്തമാക്കാനാണോ സാധ്യത? Roshipal.
Very good morning Arunkumar. പ്രതിപക്ഷത്തിന് ലഭിച്ച ഒരു സുവർണ അവസരമായി തന്നെയാണ് അവർ അതിനെ കാണുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് കാലമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംശയമുനയിൽ നിർത്തുക, സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക എന്ന ഒരു ലക്ഷ്യത്തിന് അവർക്ക് കിട്ടിയ ആയുധം എന്ന നിലയിൽ അത് ഉപയോഗിക്കുന്നു. കാരണം സ്വജനപക്ഷപാതം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായെന്ന വിജിലൻസ് കോടതി അത് കൃത്യമായി സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആഭ്യന്തര മന്ത്രി പദം മുഖ്യമന്ത്രി ഒഴിയണമെന്ന് ആവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ രാജിവെക്കണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഇന്നലെ എല്ലാ നേതാക്കളും ഒരേ സ്വരത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട കോടതി വിധിയിലെ പ്രധാനപ്പെട്ട പരാമർശങ്ങൾ ഉയർത്തിക്കാട്ടുന്ന സാഹചര്യമായിരുന്നു. ഇനി വരും ദിവസങ്ങളിൽ അത് കൂടുതൽ ശക്തിയാർജിക്കും. അത് പ്രതിഷേധവുമായി യുവജന സംഘടനകളടക്കം രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഇതിനിടയിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ കൂടെ ഈ വിഷയം അവരെ കൊണ്ട് ഏറ്റെടുപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട്. കാരണം കെ എം മാണി അന്ന് ബാർക്കോഴ കേസിൽ ഏറ്റവും വലിയ സമരം അന്ന് നേരിട്ടത്, പ്രതിഷേധം നേരിട്ടത് സമാനമായ ഒരു വിഷയത്തിലാണ്. അന്ന് പക്ഷേ ഇത്ര രൂക്ഷമായി കോടതിയുടെ ഭാഗത്ത് നിന്ന് പരാമർശമുണ്ടായിരുന്നില്ല. ഈ കാര്യം ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ ചർച്ചക്കിട്ട് കഴിഞ്ഞു. അന്ന് കെ എം മാണിയുടെ രാജി ആവശ്യപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, സമരം നയിച്ച പിണറായി വിജയൻ ഇത്രയും ഗുരുതരമായ പരാമർശമുണ്ടാകുമ്പോൾ എങ്ങനെ ആ സ്ഥാനത്ത് തുടരാൻ കഴിയുമെന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉയർത്തുന്നത്. ഇന്നലെ കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് വാർത്താ സമ്മേളനം വിളിച്ചത് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യം ഉന്നയിച്ച് മാത്രമായിരുന്നു. അങ്ങനെ ഗൗരവത്തോടെ വിഷയമെടുത്ത് അത് ശക്തമായ രീതിയിൽ പ്രചരിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് പ്രതിപക്ഷം ഉദ്ദേശിക്കുന്നത്.
ശരി.
എങ്ങനെയാണ് ഇനി എൽ ഡി എഫ് ഇതിനെ പ്രതിരോധിക്കുക എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.